Hi friends, welcome back to Ewa Fashion. Yuva ഫാഷൻ്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എന്താ പെരുന്നാൾ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കളക്ഷൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊരു കളക്ഷൻ കാണിക്കുകയാണ്. പിന്നെ ഒരു റീസ്റ്റോക്ക് ഉണ്ട്, പിന്നെ ഒരു കോഡ് സെറ്റ് ഉണ്ട്, എല്ലാം വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നമുക്ക് മെസ്സേജ് അയച്ചു തരിക കേട്ടോ. അപ്പോൾ DTDC പരമായിട്ടും സ്പീഡ് പോസ്റ്റായിട്ടും എല്ലാം നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നതാണ്. പിന്നെ നമ്മളെ ഇതുണ്ട് കേട്ടോ, കോട്ടൻ്റെ റീസ്റ്റോക്ക് വീണ്ടും വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയില്ല എന്നുള്ള കംപ്ലൈൻറ്റുമായിട്ട് വന്നിരുന്നു. അതുകൊണ്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യണം. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാനാണ്. വേണ്ട ഒരു മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്ക് ആ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ വരും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് XXL size, എക്സലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു റീസ്റ്റോക്ക് ചെയ്യുന്ന നല്ലൊരു ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ചുരിദാർ സെറ്റായിട്ട് ഓഫർ റേറ്റിൽ കൊടുക്കണേ നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ചുരിദാർ സെറ്റാണ് കാണിക്കേണ്ട. ഒരു 44 ഇഞ്ച് വീതി ഉണ്ടാവും, 46 ഇഞ്ച് ലെങ്ത് വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്രിന്റിൽ വരുന്ന നല്ല അടിപൊളി. ഇത് നമ്മൾ ഇതിനു മുന്നേ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ കുറേ പേർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് നല്ല ക്രേപ്പ് ലൈനിങ്ങൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റും കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ട് കഴിഞ്ഞാലും നല്ല രസമുണ്ടാവും. അഫോർഡബിൾ റേറ്റ്, മാജിക്കൽ പ്രൈസിലാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളി. ഇത് ആകെ കുറച്ച് സെറ്റുകളെ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ അതിൻ്റെ പാൻറ് വരുന്നുണ്ട്, ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നല്ലൊരു വെറൈറ്റിയുള്ള അടിപൊളി പാൻറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ഷോള് വരുന്നുണ്ട്. ഷോൾ നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള ഷോളും അതേമാതിരി തന്നെ ടോപ്പും കൂടി വരുന്നത് നല്ലൊരു മാജിക്കൽ വരുന്നത്. വെറും 598 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടൊരു വേഗം ഓർഡർ ചെയ്തോളി. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. നിങ്ങൾക്ക് വീട്ടിലും പുറത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് കേട്ടോ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ കളർ കേട്ടോ. ഒരു വൈറ്റ്, ഇതൊരു ഫുൾ പ്രിൻറ്റിലാണ് ഐറ്റം വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഷോളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഡിജിറ്റൽ പ്രിൻറ്റ് പോലെ വരുന്ന സൂപ്പർ ഷോളും അതേമാതിരി തന്നെ അടിപൊളിയായിട്ടുള്ള ടോപ്പും പാൻറ്റും കേട്ടോ. വെറും സൂപ്പർ റേറ്റ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റേറ്റ് കേട്ടോ. നമ്മളെല്ലാം കൊടുക്കുന്നത് എല്ലാവർക്കും പറ്റിയ റേറ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ കളേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത കളറാണ് ഇത് കേട്ടോ. നല്ല വെറൈറ്റി. ഇതിൻ്റെ കളർ ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന അടിപൊളി കളർ, നല്ല മെറ്റീരിയൽ ഒക്കെ നല്ല ഡെൽറ്റ ക്രഷിൽ വരുന്ന അടിപൊളി മെറ്റീരിയൽ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വെറും 598 കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മാജിക്കൽ പ്രൈസിലാണ് നമ്മൾ ഈ ഐറ്റം തരുന്നത് കേട്ടോ. അടുത്ത കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് ഓറഞ്ച് കളർ കേട്ടോ.
ഓറഞ്ചും പച്ചയും കൂടിയും കൂടിയ അടിപൊളി കളറാണ് അടുത്ത് വരുന്നത്. അതിൻ്റെ പാൻറ് ഷോൾ കേട്ടോ, നല്ല രസമുള്ള പാൻറ് ഷോളും കൂടിയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റാണ് എല്ലാം നിങ്ങൾക്ക്. അപ്പോൾ ഇതിൻ്റെ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. 598 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു ഓർഗൻസ മെറ്റീരിയൽ പോലെ ഒരു പട്ടിൻ്റെ ഒക്കെ മെറ്റീരിയൽ വരുന്ന നല്ല വെറൈറ്റി ഉള്ള ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ XL size കേട്ടോ. 42 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല ക്രേപ്പിൻ്റെ അടിപൊളി നല്ല കൂടെ ക്വാളിറ്റി ഉള്ള ലൈനിങ്ങും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളൊരു നല്ലൊരു ഗോൾഡൻ കളർ പ്രിൻ്റ്, അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്കുകളൊക്കെ നോക്കിയാൽ നല്ല രസമുള്ള യോക്ക് പോർഷനിലെ സൂപ്പർ വർക്ക്, നല്ല രസം കാണാൻ ഭംഗിയുള്ള വർക്കും കാര്യങ്ങളും. അതേമാതിരി തന്നെ കൈയിൻ്റെ എൻഡ് ഭാഗത്തും ആ ഗോൾഡൻ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ ഇതിൻ്റെ ഷോളും അതെ നല്ല ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ഷോളാണ്. പാൻറ് കുറച്ച് സ്മൂത്തുള്ള നല്ല സോഫ്റ്റ്നെസ് തോന്നുന്ന നല്ലൊരു ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നേരോ ഫിറ്റിൽ വരുന്ന നല്ലൊരു പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഷോൾ കേട്ടോ. ഷോൾ ഇതാ ഓർഗൻസയിൽ വരുന്ന നല്ല ഇപ്പോൾ ഒരു ട്രെൻഡി ഐറ്റാണ് ഇത് കേട്ടോ. സ്കേലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളി ഷോളും അടിപൊളി ടോപ്പും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഇതിൻ്റെ ഒരു XXL size ഉണ്ട്. ഇത് XL ആണ്, ഇതിൻ്റെ XXL size ഉണ്ട്. ഇതിൻ്റെ അടുത്ത കളർ ഒരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. XXL സൈസാണ്. ഇതിൻ്റെ XL sold ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അതേ കണ്ട അതിൻ്റെ കയ്യും കാര്യങ്ങളൊക്കെ നോക്കി നല്ല ഭംഗിയിൽ കൊടുത്തുള്ള അടിപൊളി യോക്ക് പോർഷനിലെ വർക്ക് കാണിച്ചു കൊടുത്താൽ നല്ല സൂപ്പർ വർക്കും നല്ല ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ഷോളൊക്കെ ഇടുമ്പോണ്ടല്ലോ നല്ല അതിൻ്റെ ഒരു പവർ വേറെ കേട്ടോ. നല്ലൊരു പാർട്ടി വരെ കല്യാണത്തിന് കിട്ടി കഴിഞ്ഞാൽ തിളങ്ങാൻ പറ്റിയ അടിപൊളി ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1878 റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റാണ് കാണിക്കേണ്ടത്. അപ്പോൾ അടുത്തത് ഇതിൻ്റെ ഒരു വേറൊരു പാറ്റേൺ, അതിൽ തന്നെ വരുന്ന വേറൊരു പാറ്റേണാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതും അതേപോലെ തന്നെ അതിൻ്റെ വേറൊരു പാറ്റേണിലായിട്ട് വരുന്നത്. സെയിം മെറ്റീരിയലാണ് വരുന്നത്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. ഇതൊരു ഡിജിറ്റൽ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ കണ്ട ലൈനിങ് കണ്ട നല്ല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അതേമാതിരി തന്നെ വർക്കും രസമുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആണേലും എന്നാൽ ഹമ്പിൾ ആണേലും അങ്ങനെ വരുന്ന വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് റേറ്റ് അതിനൊക്കെ ഒന്ന് കുറച്ച് റേറ്റ് കുറഞ്ഞാണ്. ഇതിൻ്റെ പാൻറ് വരുന്ന ഒരു സിൽക്കി ടൈപ്പ് പാൻറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള പാൻറ്റാണ് കൊടുത്തത്. ഒരു നേരോ ഫിറ്റിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പാകത്തിനുള്ള അടിപൊളിയായിട്ടുള്ള പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതേ ഷോൾ അതേ തന്നെ ഒരു പട്ട് സൈസ് ഷോളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ ഒരു സാരിയുടെ ഒക്കെ ഒരു പട്ട് സൈസ് ഷോളില്ലേ, പക്ഷേ ഷോളൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ ഭംഗി വരിക കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ട് കിടക്കുന്ന ഒരു ഷോളും അതേമാതിരി തന്നെ തലയിൽ കിടക്കുകയും കേട്ടോ. തലയിൽ കിടക്കില്ല എന്ന് പറയരുത്, തലയിൽ അത്യാവശ്യം കിടക്കണ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിൻറ്റിൽ പോലൊക്കെ വരുന്ന സൂപ്പറായിട്ട് അതിൻ്റെ ബാക്ക് സൈഡ് അതേ പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1798 റേറ്റ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇതിൻ്റെ 4 കളർ ഉണ്ടായിരുന്നു, ഇനി 3 കളറേ ഉള്ളൂ.
അപ്പോൾ അതിൻ്റെ അടുത്ത കളർ വരുന്നൊരു ഗോൾഡൻ കളറാട്ടോ. ഗോൾഡൻ, നല്ലൊരു ഗോൾഡൻ കളർ. ആ ഫ്ലവർ ഇല്ലേ, ഈ ഫ്ലവർ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാട്ടോ. നല്ല രസമുണ്ട്. ഒരു 3D print പോലെ ഷോ ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള ഫ്ലവറാണ് ഇത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഇതൊന്നൊരു കളർ ഇതിപ്പോൾ മിസ്സായി കേട്ടോ. സോൾഡ് ചെയ്താണ്, ഒരു പാർട്ടി കൊണ്ടുപോയതാണ്. അപ്പോൾ അതാണ് മൂന്ന് കളറായിട്ട് വന്നിട്ടോ. ഇതിൻ്റെ വൺ സൈഡ് അലാസ്റ്റിക്കും ബാക്ക് സൈഡ് ഫ്രീ ആയിട്ടും കിടക്കുന്ന ഐറ്റാണ് വരുന്നത്. അതിൻ്റെ ഷോളൊക്കെ നോക്കിയേ, ഒരു വെറൈറ്റി ഇല്ലേ ഷോളൊക്കെ കാണാൻ? എനിക്ക് വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് എനിക്കറിയില്ല. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഷോളും അതേപോലെ തന്നെ അടിപൊളി ടോപ്പ് കേട്ടോ. ബാക്ക് സൈഡ് കണ്ടോ, നല്ലൊരു സൂപ്പർ ഐറ്റം, നമുക്ക് കാണാത്തൊരു ഐറ്റമാണ്. അതിൻ്റെ അടുത്ത കളർ വരുന്നത് ഒരു പച്ച കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള പച്ചയാണ് വരുന്നത്. പാൻറ് കാണിച്ചിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ പാൻറ് കേട്ടോ, വൺ സൈഡ് അലാസ്റ്റിക്കും വൺ സൈഡ് ഫ്രീ സൈസ് വരുന്ന നല്ല അടിപൊളി പാൻറ്റാണ്. പാൻറ്റിൻ്റെ വൺ സൈഡ് അലാസ്റ്റിക് എന്തിനാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങൾ തടിയില്ലാത്ത ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് പാകത്തിന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്, എല്ലാവർക്കും അറിയുണ്ടാവും, പക്ഷേ ഞാൻ വെറുതെ പറയാന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഷോളും അതിൻ്റെ പാൻറ്റും കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ലൈറ്റാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് വെറും 1790. നല്ലൊരു പാർട്ടി വെറൈറ്റി സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ലൈറ്റ് കേട്ടോ. അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ലൊരു വെറൈറ്റി ഉള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നൊരു അടിപൊളി കോഡ് സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. നല്ല ക്വാളിറ്റി ലൈറ്റ് ആട്ടോ. ഒരു ഷർട്ട് മോഡലാണ് കാണിക്കാൻ പോകുന്നത്. ഇത് XXL XXXL സൈസുള്ളവർക്കൊക്കെ പാകാവുന്ന അടിപൊളിയുള്ള കോഡ് സെറ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് 36 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഉള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഉള്ളിൽ നല്ല ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ട്, സോറി ലൈനിങ് ഇല്ല കേട്ടോ, പക്ഷെ നല്ല ക്വാളിറ്റി ലൈറ്റാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ലൈറ്റ് കേട്ടോ. നമ്മൾ ഒരു വെറൈറ്റി കൊണ്ടുവന്നതാണ്. ഇപ്പോൾ അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേമാതിരി തന്നെ ഇതിൻ്റെ പാൻറ് കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇതാ നല്ലൊരു നേരോ ഫിറ്റിൽ കിടക്കുന്ന നല്ലൊരു ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റാണ് കാണിക്കുന്നത്. ഇത് ബട്ടൺസ് ഇതാ, ഇത് ഫീഡിങ് ടോപ്പായിട്ട് ഉപയോഗിക്കാം. വേണ്ടാത്തവർ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അല്ലാതെ ഉപയോഗിക്കാം. മൂന്ന് ഫുൾ ബട്ടൺ ഓപ്പൺ ആയിട്ട് കിടക്കണ നല്ല അടിപൊളി പോക്കറ്റൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു പാൻറ്റും നല്ലൊരു ടോപ്പുമായിട്ട് കാണിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ലൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കളർ ചേഞ്ച് മീൻസ് അതിൻ്റെ വേറെ വേറെ പാറ്റേൺ ആയിട്ട് വരുന്നത്. അതിൻ്റെ ഒരു ഡെസ്സി കളർ ചാർട്ടിലാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സും അതേമാതിരി തന്നെ ഒന്നിനൊന്ന് മെച്ചമുള്ള സാധനങ്ങളാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ ഈ കൈയൊക്കെ നല്ല ബലൂൺ ഫിറ്റിൽ കിടക്കുന്ന അടിപൊളിയായിട്ടുള്ള കൈയാട്ടോ. നല്ലൊരു ക്വാളിറ്റി ലൈറ്റാണ്, നല്ല ഹെവി ക്വാളിറ്റി കേട്ടോ.
അപ്പോൾ അതിൻ്റെ പാൻറ്റ് തരാം. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. നല്ല ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നല്ല അടിപൊളി പാൻറ്റ്. അപ്പോൾ ഇതിൻ്റെ വേറെ കളർ ചേഞ്ച്, വേറെ പാറ്റേൺ വരുന്നത്, വേറെ കളർ ചേഞ്ച് അല്ല, വേറെ പാറ്റേൺ കേട്ടോ. ഇതതിൻ്റെ വേറൊരു പാറ്റേൺ. ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള പാറ്റേൺ കേട്ടോ. 36 വരെ ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. 44, 42 സൈസ്, 46 വരെ വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാൻറ്റാണ് വരുന്നത്. ഇനി ഒരു കളറും കൂടി ഉണ്ട്. ഇതിൻ്റെ വേറെ കളർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1158 റേറ്റ് വരുന്നത്. വേണ്ടൊരു വേഗം ഓർഡർ ചെയ്യുക. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി കോഡ് സെറ്റ് കേട്ടോ. നമ്മളിതൊരു കോട്ടറോയ് സെറ്റ്, ഒരു സിംഗിൾ കളറിലോട്ട് ഇത് നമ്മൾ ഓഫർ റേറ്റിന് കൊടുക്കുക കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഇതിൻ്റെ റേറ്റ് വരുന്നത് 898 ആണ്. അപ്പോൾ നമ്മളിതൊരു 750 റുപ്യക്കാണ് കൊടുക്കണ്ട. 750 ഓഫർ റേറ്റിൽ കൊടുക്കണം. നല്ല അടിപൊളി കോഡ് സെറ്റ് കേട്ടോ. നമുക്ക് വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ. 750 രൂപ വരുന്നുള്ളൂ. നല്ലൊരു 900 രൂപ വരുന്ന ഐറ്റമാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും 750 രൂപ കിട്ടാം. നല്ല അടിപൊളി XL XXL സൈസിൽ വരുന്ന നല്ല അടിപൊളി കോഡ് സെറ്റ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നത് ഇഷ്ടപ്പെട്ടു നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇന്ന് മുകളിൽ കാണുന്ന നമ്പറിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു ഡീറ്റെയിൽസ് പരമായിട്ടും സ്പീഡ് പോസ്റ്റ് അതെല്ലാം നിങ്ങളെ കയ്യിൽ എത്തിച്ചിരുന്നതാണ്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റംസുമായി ഞങ്ങൾ നിങ്ങളെ കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ഷെയർ ഉണ്ടാവും. നമ്മളെ പേജൊന്ന് എല്ലാവരും ഷെയർ ചെയ്ത് തരിക. അപ്പോൾ വീണ്ടും ഇനി പുതിയ ഐറ്റം കാണുമ്പോഴേക്കും ബൈ ബൈ.